ബ്രിജ്ഭൂഷന്റെ മകന്റെ സ്ഥാനാർത്ഥിയാക്കിയതിൽ വിമർശനവുമായി ഗുസ്തി താരം സാക്ഷി മാലിക്. രാജ്യത്തെ പെൺമക്കൾ തോറ്റുവെന്നും ബ്രിജ്ഭൂഷൺ ജയിച്ചുവെന്നും ഗുസ്തി താരം സാക്ഷി മാലിക്. സ്ഥാനാർത്ഥിത്വം രാജ്യത്തെ കോടിക്കണക്കിന് പെൺമക്കളുടെ മനോവീര്യം തകർത്തുവെന്നും സാക്ഷി വിമർശിച്ചു.
കൈസർഗഞ്ചിൽ സിറ്റിംഗ് എം പിയായ ബ്രിജ്ഭൂഷനെതിരെ ലൈംഗിക ആരോപണമടക്കം വരികയും ഗുസ്തി താരങ്ങൾ ശക്തമായ സമരം നടത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് ബ്രിജ്ഭൂഷനെ കൈവിടാൻ കഴിയാത്ത ബി ജെ പി അദ്ദേഹത്തിന്റെ മകനെ സ്ഥാനാർത്ഥിയാക്കിയത്. ഇതിന് പിന്നാലെയാണ് സമരത്തിന് നേതൃത്വം നൽകിയ ഗുസ്തി താരം സാക്ഷി മാലിക് വിമർശനവുമായി രംഗത്തെത്തിയത്. രാജ്യത്തെ പെൺമക്കൾ തോറ്റു, ബ്രിജ്ഭൂഷൺ വിജയിച്ചു. ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ കരിയർ പണയപ്പെടുത്തി. ദിവസങ്ങളോളം വെയിലും മഴയും കൊണ്ട് തെരുവിൽ ഉറങ്ങി. ഇന്നുവരെ ബ്രിജ്ഭൂഷനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ല, നീതി മാത്രം ആവശ്യപ്പെടുന്നു. ബ്രിജ്ഭൂഷന്റെ മകന് ടിക്കറ്റ് നൽകിയതിലൂടെ നിങ്ങൾ രാജ്യത്തെ കോടിക്കണക്കിന് പെൺമക്കളുടെ മനോവീര്യം തകർത്തു. ടിക്കറ്റ് ഒരു കുടുംബത്തിന് മാത്രമാണെങ്കിൽ ഒരു മനുഷ്യന്റെ മുന്നിൽ രാജ്യത്തെ സർക്കാർ ഇത്ര ദുർബലമാണോ? ശ്രീരാമന്റെ പേരിൽ വോട്ടുകൾ മാത്രം മതി. അദ്ദേഹം കാണിച്ചു തന്ന പാതയോ? ഇങ്ങനെയാണ് സാക്ഷി മാലിക് എക്സിൽ കുറിച്ചത്. മെയ് ഇരുപതിനാണ് കൈസർഗഞ്ചിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. കൈസർഗഞ്ചിലെ തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാത്തതിൽ പരസ്യ പ്രതിഷേധവുമായി ബ്രിജ്ഭൂഷൺ രംഗത്ത് വന്നിരുന്നു. സ്ഥാനാർത്ഥിയായി തന്റെ പേര് പ്രഖ്യാപിക്കാൻ വൈകുന്നതിന് മാധ്യമങ്ങളെയാണ് ബ്രിജ്ഭൂഷൺ കുറ്റപ്പെടുത്തിയത്. Kairali News, Delhi.